ചെയ്യുന്നത്. അതുകൊണ്ട്
ഈ K S R T സിയുടെ ഡ്രൈവിംഗ് സ്കൂള് അട്ടിമറിക്കാൻ ശ്രമിച്ചൊരു ഉദ്യോഗസ്ഥന്റെ കാര്യം പറഞ്ഞു, നടപടി ഉണ്ടാവും. അതുകൊണ്ട് അതിന്റെ നടപടിയുടെ അവസാന ഘട്ടത്തിലാണ്.
നടപടി നടപടി ഉണ്ടാവും. രക്ഷിക്കാൻ വേണ്ടി ശുപാർശയും ഉണ്ട്. രണ്ടും നിൽക്കുകയാണ് ഞാൻ.
ഇത് ഈ സ്ഥാപിത താല്പര്യമായിരിക്കുമല്ലോ, ഉദ്യോഗസ്ഥന്റെ സ്ഥാപിത താല്പര്യമായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു സർക്കാരിന്റെ ഒരു പദ്ധതി അട്ടിമറിക്കാൻ.
അങ്ങനെ അങ്ങ് രക്ഷിക്കാൻ പറ്റൂ? കുറ്റം ചെയ്തിട്ട് ആണാണ് ഉറപ്പ് ഉറപ്പല്ലേ ഉറപ്പ് ഉറപ്പല്ലേ ഉറപ്പല്ലേ. കാരണം K S R T C driving സ്കൂളിൽ പഠിക്കുന്നവരാർക്കും ഒരു പൈസയും കൊടുക്കേണ്ട കാര്യമില്ല, ഒരു ഇടപാടും നടക്കത്തില്ല. സ്ട്രെയിറ്റാണ്. അവർ നല്ല രീതിയിൽ പരിശീലനം നേടിയിട്ടാണ് വരുന്നത്. അത് ഈ ഉദ്യോഗസ്ഥൻ എന്താ ചെയ്യുന്നത്? ഇൻസ്ട്രക്ടർക്ക് നിർദ്ദേശം കൊടുക്കും, നിങ്ങൾ ഇന്ന പ്രൈവറ്റ് സ്കൂളിൽ പോയി പഠിച്ചുകൊണ്ട് വരാനാണ്. ആര്? നമ്മുടെ വനിതാ ഇൻസ്ട്രക്ടറോട് നിങ്ങൾ ഇന്ന പ്രൈവറ്റ് സ്കൂളിൽ പോയിട്ട് പഠിച്ചുകൊണ്ട് വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയാമോ? ഒരു യൂണിഫോം ഇട്ടൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ പറയാവുന്ന കാര്യമാണ്. അങ്ങനെ പറയാം. അതൊക്കെ ചില ശീലങ്ങൾ ഇതിനകത്ത് ഇതിനാളുടെ കയ്യിലുണ്ട്. ഈ അവരോട് തന്നെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, ആരോടും മര്യാദയായിട്ട് പെരുമാറുക, ആരോടും മര്യാദയായിട്ട് പെരുമാറുക എന്നുള്ള. ഓഫീസിൽ വരുന്ന ആരും ആയിക്കോട്ടെ, ഒരു അത്തരം കാര്യങ്ങളെ ഞാൻ അംഗീകരിക്കും. K S R T C ജീവനക്കാരോടും പറഞ്ഞിട്ടുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളിൻ്റെ വലിപ്പച്ചെറുപ്പവും സ്ഥാനമാനവും ഒന്നുമല്ല. ഓരോ പാസഞ്ചറും കെ എസ് ആർ ടി സിക്ക് ദൈവമാണ്. യജമാനൻ എന്ന് പറയുന്നത് K S R T C യാത്രക്കാരാണ്. അവരോട് മാന്യമായിട്ട് തന്നെ പെരുമാറണം. അവരോട് മാന്യമായിട്ട് പെരുമാറാത്തവരുടെ പേരിലുള്ള നടപടികളിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. ഇപ്പോൾ പക്ഷേ നല്ലൊരു ശതമാനം K S R T C പറയാം, ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനവും യാത്രക്കാരോട് മാന്യമായിട്ട് തന്നെയാണ് ജീവനക്കാർ പെരുമാറുന്നത്. അതിൻ്റെ ഗുണം കെ എസ് ആർ ടി സിക്കാണുള്ളത്. അതിൻ്റെ ഗുണം K S R T C എന്ന് പറയുമ്പോൾ മന്ത്രിക്കല്ല, ജീവനക്കാർക്കാണുള്ളത്. കൂടുതൽ യാത്രക്കാരെ നമ്മളിതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ നല്ല ഹോട്ടലിൽ നിർത്തി, അന്ന് ഞാൻ നിങ്ങളുടെ പറഞ്ഞു, നല്ല ഹോട്ടലിൽ നിർത്തി ഭക്ഷണം കൊടുക്കും. ആദ്യം അതിനൊക്കെ ഞാൻ ഊന്നൊക്കെ പറഞ്ഞു, ഞാനത് വഴങ്ങാത്തതുകൊണ്ട് നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്, നല്ല ടോയ്ലറ്റ് സൗകര്യമുണ്ട്. നമ്മളെന്ത് എന്താണ് നമ്മുടെ നാട്ടിൽ നിങ്ങളെല്ലാം പറയുന്നൊരു കാര്യം, ബസ് സ്റ്റേഷനിൽ കയറിയാൽ വളരെ മോശമായ ടോയ്ലറ്റാണ്. ആ ടോയ്ലറ്റിൽ സുലഭിനെ ഏൽപ്പിച്ചു നമ്മൾ. നമുക്ക് സാമ്പത്തികമായിട്ട് വരവ് കുറവായിരിക്കും. ഒരു സാധാരണ ഒരാൾക്ക് ടെൻഡർ ചെയ്ത് കൊടുക്കുന്നത് അവരത് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് സുലഭ് എന്നൊരു കേന്ദ്ര ഏജൻസി, ഒരു സൊസൈറ്റി ഏൽപ്പിച്ചു. അപ്പോൾ ഒരാൾ ബിനാമി വെച്ചിട്ട് കോടതി കേസിന് പോയിരിക്കുക. നല്ല ടോയ്ലറ്റ് ഉണ്ടാകാൻ പാടില്ല. നമ്മളെവിടെയാണ് ജീവിക്കുന്നത്? നല്ല പല ബസ് സ്റ്റേഷനും നമ്പർ ഇട്ട് കിട്ടാൻ പല പല സാങ്കേതിക കാരണം പറഞ്ഞിങ്ങനെ കിടക്കാൻ വേണം. ഏറ്റവും മിനിമം രണ്ട് കോടി രൂപ വാടക തന്നെ കിട്ടും K S R T C. വർഷങ്ങളായിട്ട് നമ്പർ ഇടാതെ കിടക്കുകയാണ്. പത്തനംതിട്ടയിൽ നമ്പർ ഇടാതായിട്ട് എട്ട് കൊല്ലം കണ്ടായി. എന്തോ അതുപോലെ വേറൊരു വണ്ടി വരുന്നുണ്ട്. നമ്മളൊരു പുതിയ സംവിധാനം കെ എസ് ആർ ടി സിയിൽ ഏർപ്പെടുത്തുകയാണ്, ബ്രേക്ക് ഡൗൺ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. റാപ്പിഡ് റിപ്പയർ വെഹിക്കിൾ ഒരു ഈ ആഴ്ച തന്നെ ഉദ്ഘാടനം ചെയ്യും നമ്മളത്.
രജിസ്റ്റർ ചെയ്തു പത്തെണ്ണം രജിസ്റ്റർ.
അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, വണ്ടി വന്നിട്ടുണ്ട്. അതിനകത്ത് എല്ലാ പാർട്സ്, ആവശ്യമുള്ള പാർട്സ്, സ്റ്റൂൾസ് എല്ലാം കാണും. ആ വണ്ടി ഒരു ഒരു ഏരിയയിൽ കിടക്കും. ഒരു നാലഞ്ച് ഡിപ്പോ കൂടുന്ന ഒരു സ്ഥലത്ത് ഈ വണ്ടി ഉണ്ടാവും.
അപ്പോൾ അത് അവിടെ വണ്ടി വീണ വണ്ടി വഴി കിടന്നു എന്ന് അറിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അവർ അവിടെ മെക്കാനിക്ക് ഈ വണ്ടിയായിട്ട് അവിടെ എത്തും, അത് റിക്കവർ ചെയ്യുന്ന ഒരു സംഭവം. പിന്നെ എല്ലാ ബസ് സ്റ്റേഷനിലും C C T V camera വയ്ക്കുക. സെക്യൂരിറ്റി എഫിഷ്യൻ്റ് അല്ല എന്ന് മനസ്സിലായതുകൊണ്ട് ബസ് പാർക്ക് ചെയ്യുന്നതും ബസ് സ്റ്റേഷൻ ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലം അടക്കം എല്ലാ സ്ഥലം, അതായത് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ പത്തെണ്ണം വെച്ച് കഴിഞ്ഞു, ഇനി ഒരു പത്തെണ്ണം കൂടെ വെക്കേണ്ടി വരും. തിരുവനന്തപുരത്ത് വെച്ചു, ഇനി ഇവിടെയും വെക്കേണ്ടി വരും. എല്ലാം അളവെടുക്കുകയാണ്. ഉടൻ തന്നെ നമ്മൾ ഇത്. പിന്നെ അതുപോലെ ഈ വേസ്റ്റ് ഡിസ്പോസലിൽ നമ്മൾ വളരെ സന്തോഷമുള്ള കാര്യമാണ് നമ്മുടെ L S C D minister മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ച ശുചിത്വ പദ്ധതി. അതിൽ ഏറ്റവും മുന്നിലെത്താൻ K S R T C കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തിരുവനന്തപുരത്തും ബെസ്റ്റ് ക്ലീൻ ഓഫീസിനുള്ള അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ വളരെയധികം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഞങ്ങൾ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് ടൺ അല്ലേ മാലിന്യങ്ങൾ വർക്ക്ഷോപ്പുകളിൽ നിന്ന് മാത്രം ഡിസ്പോസ് ചെയ്തു. അങ്ങോട്ട് പൈസ കൊടുത്തവരെ ഡിസ്പോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എടുക്കാത്ത ചില സാധനങ്ങളുണ്ട്, ഈ ബ്രേക്ക് ലൈനർ ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതെല്ലാം അതായത് മാലിന്യമുക്തമാക്കി കെ എസ് ആർ ടി C മാറ്റുക എന്നുള്ളതാണ്. നല്ല ടോയ്ലറ്റുകളിലേക്ക് വരും. ഇപ്പോൾ കോട്ടയത്ത് നല്ല മനോഹരമായ ടോയ്ലറ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു, കൊട്ടാരക്കരയിൽ നവീകരിക്കാൻ കഴിഞ്ഞു, എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തിരുവല്ലയാണ് നശിച്ച് കിടക്കുന്നത്, അത് ഉടൻ തന്നെ പരിഹരിക്കും. അത് പറഞ്ഞു കഴിഞ്ഞു, ബോർഡ് സി എം ഡി തീരുമാനം എടുത്തിട്ടുണ്ട് അദ്ദേഹം.
ഓൾറെഡി ബോർഡ് ഡിസിഷനായി.
അത് കാരണം തന്നെ നമ്മളിനി യാത്രക്കാർക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് യാത്രക്കാരെ കൂടുതൽ ബസ്സുകളിലേക്ക് ആകർഷിക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും വില കൂടിയ ബസ് വാങ്ങിക്കുക. നല്ല ബസ് വാങ്ങാൻ പോകണം, ഹൈ ക്ലാസ് ബസ്സുകൾ, ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന ബസ്സുകളും പുതിയ വണ്ടിയാവും, ചെറിയ വണ്ടികൾ വരും, നല്ല പാട്ടൊക്കെ കേട്ട് പോകാൻ പറ്റുന്ന സൗകര്യങ്ങൾ. കെ എസ് ആർ ടി സിയിലെ യാത്ര എന്ന് പറയുന്നത് ഒരു പ്രസ്റ്റീജിയസ് സന്തോഷകരമായ യാത്രയാവണം. നമ്മളെ വലിയ വർധനവല്ലേ നമ്മുടെ ഈ ടൂറിസം തന്നെ. ഓരോ വിമർശിക്കുന്നവരാലോചിക്കണം. ഞാനിവിടെ ഡബിൾ ഡെക്കർ ഇറക്കിയ ദിവസം എന്നെ വിമർശിച്ചു, ഇയാൾ വലിയ കുഴപ്പമാണെന്ന് പറഞ്ഞ്. ആ ഡബിൾ ഡെക്കറിൻ്റെ ഒരു ദിവസത്തെ ലാഭം മുപ്പത്തി ആറായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് ലാഭം. എല്ലാ ചിലവും പോയിട്ട് മൂന്നാറിൽ ഓടുന്ന ഡബിൾ ഡെക്കറിൻ്റെ ലാഭം നാലഞ്ച് ദിവസം കൊണ്ട് വണ്ടി രണ്ട് ലക്ഷം രൂപ, രണ്ട് ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കുന്നത്. എല്ലാ ദിവസവും ഫുള്ളാണ്. ഇപ്പോൾ അവധിക്കാലം ആയതുകൊണ്ട് മാർച്ച് മാസത്തിൽ ഇച്ചിരി വീക്കായിരുന്നു, ഇപ്പോൾ അവധിക്കാലമായി എല്ലാ ദിവസവും ഫുള്ളാണ്. ഇത് കെ എസ് ആർ ടി സിക്ക് വേണ്ട എന്ന് പ്രസ്താവന ഇറക്കിയ ട്രേഡ് യൂണിയൻ നേതാക്കളുണ്ട്. ഇയാളൊരു ദുഷ്ടൻ, ഇത് എവിടെ നിന്ന് ഇത് കൊണ്ടുവന്നാണ് ചോദിച്ചത്. എന്താണ് അതിൻ്റെ ആ ലക്ഷ്യം? എന്തായിരുന്നു? ഈ വണ്ടിക്കെതിരായിട്ട് പ്രസ്താവന ഇറക്കിയ യൂണിയൻ നേതാക്കളുണ്ടായിരുന്നു. എന്തായിരുന്നു അവരുടെ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കണം. ആ വണ്ടി കെ എസ് ആർ ടി സിക്ക് ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയ്ക്ക് മേളിൽ ലാഭം തരുന്നുണ്ട്. അത് വേണ്ടെന്നായിരുന്നോ? മൂന്നാറിൽ ഇന്ന് കേരളത്തിൻ്റെ ടൂറിസം എന്ന് പറയുമ്പോൾ കഥകളിയും ആനയൊക്കെ നമ്മൾ കാണാം. ഇന്ന് മൂന്നാറിൻ്റെ ടൂറിസം എന്ന് പറയുമ്പോൾ എല്ലാ മാധ്യമങ്ങളും എല്ലാ സോഷ്യൽ മീഡിയയും എല്ലാവരും എടുത്ത് കാണിക്കുന്നത്, നാഷണൽ ലെവലിൽ എടുത്ത് കാണിക്കുന്നത് ഈ ഡബിൾ ഡെക്കർ ബസ്സാണ്. ഇത് നമ്മൾ കെ എസ് ആർ ടി C ജീവനക്കാരുണ്ടാക്കിയതല്ലേ, അഭിമാനിക്കണ്ടേ അതിനകത്ത്? അതിന് ചിലവാക്കിയ പൈസയ്ക്ക് ഇപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ കാശ് വരും, ലാഭമാകും.
കൂടുതൽ സ്ഥലത്തേക്ക് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പുതിയ സ്ഥലങ്ങൾ നോക്കി നമ്മൾ വാഗമണിലൊരു വണ്ടി ഓടിക്കാൻ, പക്ഷേ അവിടെ റോഡ് അതിന് അനുയോജ്യമല്ല, അതുകൊണ്ട് അതിന് പിൻവാങ്ങുകയായിരുന്നു. വാഗമണിൽ ടെസ്റ്റ് നടത്തിയിരുന്നു കഴിഞ്ഞ ആഴ്ച, ഒരു വണ്ടി ഒരു ഓപ്പൺ ഡബിൾ ഡെക്കർ ഓടിക്കാൻ. ഈ സ്കൂളൊക്കെ അടച്ച സീസണാണ്, പക്ഷേ അവിടുത്തെ റോഡ് അതിന് അനുയോജ്യമല്ലെന്നാണ്. ഒരുപാട് കെർവുകളും, മൂന്നാറിലുള്ള നല്ല റോഡല്ല. മൂന്നാറിൽ ഇനി വണ്ടി വരും, ഒരു വണ്ടി കൂടെ വരും, റെഡിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ റാപ്പിഡ് ട്രിപ്പ് വെഹിക്കിൾ അത് ഇപ്പൊ ഇവിടെ മാത്രമാണ് റാപ്പിഡ് റിപ്പയർ വെഹിക്കിൾ ഇവിടെ.
എന്തോ അല്ല, ഇപ്പം തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിലെമ്പാടുമായിട്ട് വിന്യസിക്കും. കഴിയുന്ന കുറച്ചൊക്കെ തമിഴ്നാട് ബോർഡറിലായിരിക്കും. കാരണം വണ്ടി തമിഴ്നാട്ടിലോ കർണാടകത്തിലോ കയറി വീണ് പോകാതിരിക്കാൻ വേണ്ടി പിന്നെ സുത്ത പിന്നെ കൊട്ടാരക്കരയുണ്ട് ഒരെണ്ണം, പിന്നെ പാലക്കാടുണ്ട്.
അതിപ്പോ എത്ര എത്ര വണ്ടിയാ വന്നത്?
എന്തോ പത്ത് വണ്ടി വന്നു, പത്ത് വണ്ടി വന്നു കഴിഞ്ഞു.
എത്ര വണ്ടിയാ വന്നത്?
അതിനകത്തെല്ലാം ഉണ്ടാവും, ടയർ ടയർ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. വണ്ടി വീണ് കഴിഞ്ഞാൽ മേജർ റിപ്പയർ ഒഴിച്ചുള്ള കെട്ടി വലിച്ചു കൊണ്ടുവരാതെ ചെയ്യാൻ പറ്റുന്ന എല്ലാ റിപ്പയറുള്ള സാധനം ഉണ്ടാകും. എല്ലാം ഈ സ്റ്റേഷനിൽ ആൾ റെഡിയായിരിക്കും. ഇപ്പം ചടയമംഗലത്തൊരു വണ്ടി കിടപ്പുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി കൊട്ടാര കിടക്കുന്ന വണ്ടി മെക്കാനിക്കിൻ്റെ വണ്ടി ഓടിച്ച് അവർ രണ്ടോ മൂന്നോ പേര് ഒരുമിച്ച് അവിടെ പോയി ആ വണ്ടി എടുത്ത് റോഡിലിട്ട് തന്നെ ശരിയായിക്കൊണ്ട്.
സ്പോട്ടിൽ അവിടെ വെച്ച് തന്നെ ശരിയാക്കും.
മറ്റേ ടയറൊക്കെ പഞ്ചറായി അവിടെ കിടക്കില്ല, വലിയൊരു വണ്ടിയിലാണ് ടയർ കൊണ്ടുപോകുന്നത്. ഇതങ്ങനെയല്ല. ഇപ്പോൾ ടാറ്റയുടെ ലൈസൻസ് ടയറും ലൈലൻ്റെ ടയറും എത്തി. അപ്പോൾ വണ്ടി വീണ കിടക്കുന്ന വണ്ടി ലൈലൻ്റാണോ ടാറ്റയെ നോക്കിയിട്ട് അതിൻ്റെ ടയർ റെഡിയായിട്ട് കൊണ്ടു വണ്ടി ലോഡായി നിൽക്കും. വണ്ടി എല്ലാ ടൂൾസും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട് നമ്മൾ. ഈ ടൂൾസോടുകൂടി വണ്ടി നിൽക്കും. ഒരു എമർജൻസി സിറ്റുവേഷൻ കൈകാര്യം അത് അവിടെ നിന്ന് ഫയർ എഞ്ചിൻ പോകുന്ന പോലെ ഈ സാധനം അവിടെ എത്തും. എത്തി അവിടെ ഇട്ട് റിപ്പയർ ചെയ്ത് കൊണ്ടുവരും വണ്ടി. വണ്ടി ട്രിപ്പ് മുടങ്ങരുതെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ചെയ്യുന്നത്. പത്തെണ്ണം ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. വയനാട്ടിൽ ഒരെണ്ണം ഉണ്ട്, അവിടെ ഇട്ടിട്ടുണ്ട്. മാനന്ത നമ്മുടെ വയനാട് ചുരത്തിന് താഴെ ചുരത്തിൽ വണ്ടി കിടന്നാൽ പെട്ടെന്ന് എടുക്കണ്ടേ, അവിടെ ഒരെണ്ണം പ്ലേസ് ചെയ്തിട്ടുണ്ട്. പാലക്കാടുണ്ട്, കാസർഗോഡ്, ഈ അതിർത്തിയോട് ചേർന്നുള്ള സ്ഥലങ്ങളുമുണ്ട്. ഇവിടെ തിരുവനന്തപുരത്ത് പാറശാലയുണ്ട്, ഞാൻ ഇവിടെ എവിടെ ഉണ്ടല്ലേ, അതിർത്തി ഭാഗത്താണ് കിടക്കുന്നത്. കാരണം തമിഴ്നാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാടല്ലേ. ഇതാകുമ്പോൾ പെട്ടെന്ന് ചെറിയ വണ്ടിയാണ്, വലിയ ബസ്സല്ല, ചെറിയ വണ്ടിയാണ്. അത് റിലീസ് ചെയ്യും രണ്ട് ദിവസം വന്നു കഴിഞ്ഞാൽ.
മിനിസ്റ്റർ നിയമസഭയിൽ ഈ പറഞ്ഞ ഈ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പ്, സാംസ്കാരിക വകുപ്പ് ഈ പാതിരാമണൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ പോകുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു. അത് എപ്പോഴാണത് ആ, അതിന്റെ പ്രോജക്ട് നടപ്പിലാക്കുന്നത്?
അതെ, അത് ഉടനെയുണ്ട്. അതിൻ്റെ വാട്ടർ അതോറിറ്റി അല്ല, ഈ വാട്ടർ ട്രാൻസ്പോർട്ട് ഡയറക്ടർ ഒരു ട്രെയിനിങ്ങിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. അദ്ദേഹം മുപ്പതാം തീയതി അടുപ്പിച്ചാൽ വന്നെന്ന് തോന്നുന്നു. ഇപ്പം ഞാനും പിന്നെ ട്രാൻസ്പോർട്ട് സെക്രട്ടറി നൂഹ്, അദ്ദേഹം ടൂറിസം ഡയറക്ടറൊക്കെ ആയിരുന്നല്ലോ. അപ്പം ഞങ്ങൾ ഇന്നിരുന്നിട്ട് ആ സ്കീം ഉടൻ നടപ്പിലാക്കും, ഉടൻ നടപ്പിലാക്കും. ടൂറിസം മിനിസ്റ്ററുമായിട്ടും ഒരു യോഗം വിളിക്കും. വലിയ താമസം ഉണ്ടാവില്ല. ബോട്ട് നമ്മുടെ കയ്യിൽ റെഡിയാണ്. അപ്പോൾ ഈ ഒരു സ്കീം ഉണ്ടാക്കുകയും ഒരു ഈ സാംസ്കാരിക അത് നല്ലൊരു പരിപാടിയായിരിക്കും. കാരണം ഞാനതിനെ കോപ്പി അടിച്ച് എവിടെയാണെന്നങ്ങ് തുറന്ന് പറയാം. ഗൾഫ് രാജ്യങ്ങളിലെ ഡെസേർട്ട് ഡ്രൈവ് ഉണ്ട്. ഈ സാധനം ലാൻഡ് ക്രൂയിസറിന് പകരം ബോട്ട്, മരുഭൂമിക്ക് പകരം വെള്ളം, കായൽ, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം. അവിടെ നമ്മളൊരു സാംസ്കാരികമായിട്ടുള്ള ഒരു പ്രോഗ്രാം വരുമ്പോൾ നന്നായിരിക്കും. അത് ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ മിക്സഡായിട്ട് എന്തെങ്കിലും പ്രോഗ്രാം ചെയ്താൽ, ഞാൻ ഈയിടെ സന്തോഷ് കുള ജോർജ് കുളങ്ങരയുടെ ഒരു ടോക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതൊരു നല്ല ആശയമാണ്. കാരണം ഒരു പ്രോഗ്രാം കാണിക്കുമ്പോൾ ചിലപ്പോൾ ബോറായി. കുറച്ച് കഥകളിയും കുറച്ച് നാ ഡാൻസും ഓട്ടം തുള്ളലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സാധനം ഉണ്ടാക്കിയാൽ നന്നായിരിക്കും തോന്നുന്നു. അത് സാംസ്കാരിക വകുപ്പുമായിട്ട് ആലോചിച്ചിട്ട് നമുക്കത് ചെയ്യാം. അത് നന്നായിരിക്കും. കാരണം നമ്മളൊരു ഒരു കൾച്ചറലായ നമ്മുടെ കേരളത്തിൻ്റെ കൾച്ചറിൻ്റെ ഒരു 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 നരേഷൻ പോലെ പോകുന്ന ഒരു പ്രോഗ്രാം ഉണ്ടാക്കി നന്നായി.
ആദ്യ പ്രോജക്ട് കുട്ടനാടാണ്.
ആദ്യം ആ കുട്ടനാട്ടിലാണ്.
കുട്ടനാട് ചെയ്യാൻ പറ്റും, മൺട്രോത്തുരുത്ത് കേന്ദ്രീകരിച്ചും ചെയ്യാൻ പറ്റും. നമുക്ക് ഈ കൊല്ലം ജില്ലയിലും ചെയ്യാൻ പറ്റും. കുട്ടനാട്ടിലാണ് പല ഭാഗത്താണ്, കുട്ട കുട്ടനാട്ടിൽ പല ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റും. ഇപ്പം കുമരകം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു ഓപ്പറേഷൻ നടത്താം, ആലപ്പുഴ ഭാഗത്തു നിന്ന് ഒരു ഓപ്പറേഷൻ നടത്താം. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നമുക്ക് ഈ മുഹമ്മ ആ ഭാഗത്തു നിന്ന് അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് നിന്ന് ഈ ട്രിപ്പ് കൊണ്ടുവരാൻ പറ്റും. ഒരു മൂന്ന് ലൈനിലോ ഓപ്പറേഷൻ എല്ലാം ഒരിടത്ത് വന്ന് ചേരുന്ന തരത്തിൽ. പാതിരാമണലിലാണ് ഞാൻ മന്ത്രിയോട്, ടൂറിസം മിനിസ്റ്ററോട് ചോദിച്ചിരിക്കുന്നത്, പാതിരാമണലിലാണ് ഒരു ഒരു വലിയ പണം മുടക്കിയുള്ള സാധനമൊന്നും വേണ്ട, ഓലയൊക്കെ ഇട്ടുള്ള സാധനം ഞാൻ വിശദീകരിച്ചല്ലോ, ഒരു ഓലയൊക്കെ ഇട്ടുള്ള സാധനം, അല്ലാതെ പണം മുടക്കി ഒരു അഞ്ച് നില കെട്ടിടവും പൈലടിച്ചുള്ള പരിപാടിയൊന്നുമല്ല. ഓലയും നമ്മുടെ കാറ്റാടി കഴിയൊക്കെ വെച്ചുണ്ടാക്കുന്ന പഴയ ഇതുണ്ടല്ലോ, കമുകൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന പഴയ തിയേറ്റർ, അതാണ് ഉദ്ദേശിച്ചത്. അത് ഞങ്ങൾ ഉടനെ തന്നെ അത് ടു മന്ത്സിനുള്ളിൽ അത് ത്രൂ ആക്കും.
ഇൻവെൻട്രി സോഫ്റ്റ്വെയറിൻ്റെ കാര്യം ഇപ്പോൾ പറയണോ അത് വേറെ പറയണോ?
ഇതോ K S R T C
inventory software ഉണ്ടല്ലോ സ്റ്റോറിൻ്റെ.
ആ കെ എസ് ആർ ടി സിയിലെ വേറെ കാര്യം കൂടിയുണ്ട്. കെ എസ് ആർ ടി സിയിലെ എല്ലാ സ്റ്റോറും പർച്ചേസും എല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടറിലേക്ക് മാറിക്കഴിഞ്ഞു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇൻവെൻട്രി പലപ്പോഴും സ്റ്റോപ്പ്, ഈ സാധനങ്ങളില്ലാതെ വരിക എന്നുള്ളതാണ്. അതെല്ലാം മാറ്റിക്കൊണ്ടൊരു അത്യ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ വർക്ക്ഷോപ്പിലെ എല്ലാ സ്റ്റോക്കും ഇനി അതാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ വൺ അതിനൊരു സംഭവം ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ അനാവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ആറായിരം ബാറ്ററി ആവശ്യമുണ്ടെങ്കിൽ ആറായിരം ബാറ്ററി ഒരുമിച്ച് ടെൻഡർ ചെയ്യും, ഫിക്സ് ചെയ്യും. ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ആവശ്യമുള്ളത് ഇപ്പോൾ നമുക്ക് ഒരു അഞ്ച് അറുന്നൂറ് ബാറ്ററി ആവശ്യമുണ്ടാവുള്ളൂ, അത് മാത്രം വാങ്ങും. അതിൽ നാനൂറ് ബാറ്ററി കഴിയുമ്പോൾ അടുത്ത ഇരുന്നൂറ് ബാറ്ററി ഉണ്ടല്ലോ ബാക്കി നിൽക്കുമ്പോൾ ഈ ഈ സോഫ്റ്റ്വെയർ തന്നെ ഒരു പർച്ചേസ് ഓർഡർ ജനറേറ്റ് ചെയ്യും. ഈ പർച്ചേസ് ഓർഡറിൽ ആ അടുത്ത സെക്കൻഡിൽ തന്നെ സപ്ലൈ സപ്ലൈ ചെയ്യുന്ന കമ്പനിയുടെ ഇമെയിലേക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഒരു ഓഫീസർക്ക് ഇതെടുത്ത് വെച്ചിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞ് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മറുവശത്ത് പേയ്മെൻറ്റും ഇതിലാണ് വരുന്നത്. പേയ്മെൻറ്റും നമ്മൾ സോഫ്റ്റ്വെയർ വഴി വരും. ആദ്യം സപ്ലൈ ചെയ്യുന്ന, ഇപ്പം ടയറിന് ഡിമാൻഡ് കൂടുതലാണ്, ടയർ അങ്ങനെയുള്ള സാധനങ്ങൾ പ്രയോറിറ്റി നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് ഈ സോഫ്റ്റ്വെയർ. അപ്പോൾ ടയർ വാങ്ങുന്ന കമ്പനി രാവിലെ ഒരു മണിക്ക് ഒരു വണ്ടി, ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് ഒരു വണ്ടി ഒരാൾ ഒരു സപ്ലൈ ചെയ്തു സാധനം, രണ്ടാമത്തെ ആൾ ഉച്ചയ്ക്ക് നാല് മണിക്ക് സപ്ലൈ ചെയ്തു, പതിനൊന്ന് മണിക്ക് സപ്ലൈ ചെയ്താണ് ആദ്യം പൈസ കിട്ടും. ടൈം വരെ നോക്കിയിട്ട് ആ പ്രയോറിറ്റി മാനുവലായിട്ട് നിശ്ചയിക്കുന്ന അവസാനിപ്പിച്ചിട്ട് പേയ്മെൻറ്റുമെല്ലാം ഇനി സോഫ്റ്റ്വെയർ തന്നെ പേയ്മെൻറ്റിനുള്ള ഓർഡർ സോഫ്റ്റ്വെയർ കൊടുക്കും, പർച്ചേസ് ചെയ്യാനുള്ള ഓർഡറും സോഫ്റ്റ്വെയർ കൊടുക്കും. അപ്പോൾ മാനുവലായിട്ടുള്ള ഹാൻഡിലിംഗ് ഇല്ല, പണം അങ്ങനെ കൈകാര്യം ചെയ്യുന്നില്ല. എനിക്ക് താല്പര്യമുള്ള ആൾക്ക് ഒരാൾക്ക് അഡ്വാൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. ഈ കമ്പ്യൂട്ടർ പറയുന്ന നിലയിൽ മാത്രമേ പണം ഇനി കൊടുക്കാൻ പറ്റൂ. കെ എസ് ആർ ടി സിയിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു കുത്തിക്കെട്ടിയ ഒരു അച്ചടക്കം ഉണ്ടാക്കാൻ സഹായിക്കണം എന്ന് പറയാൻ കാര്യം, ഇത്തരത്തിലുള്ള ചില ഡിസിപ്ലിൻ ഫൈനാൻഷ്യൽ ഡിസിപ്ലിനും ഇതിൻ്റെ ഫുൾ കൺട്രോൾ കൊണ്ടുവന്നാൽ ഇതിൻ്റെ നഷ്ടം ഭാവിയിൽ കുറഞ്ഞു വരികയും ഇത് ലാഭത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. ഇപ്പോഴല്ല, നാളെ ഞാൻ മന്ത്രി അല്ലാതായാലും പ്രമോജ് സി എം ഡി അല്ലാതായാലും ഇത് നഷ്ടത്തിൽ നിന്ന്, ഈ സിസ്റ്റം പൊളിക്കാതിരുന്നാൽ ഇത് നഷ്ടത്തിൽ നിന്ന് കരകയറി കയറി വരും കുറേശ്ശെ കുറേശ്ശെ. ഇപ്പോൾ ടിക്കറ്റ് മെഷീൻ തന്നെ പുതിയ മെഷീൻ വരികയാണ്. അതിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. അത് സ്റ്റേറ്റ് വൈഡ് ആയിട്ടില്ല. രണ്ട് ജില്ലകൾ, മൂന്ന് ജില്ലയായി, പത്തനംതിട്ട, ആലപ്പുഴ വരെയായില്ല.